ഇതൊരു ചെറിയ ബഡ്ജറ്റിലെ വീടാണ്. അതായത് കാര്യവട്ടം ലൊക്കേഷനിൽ ഈ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ചെറുതാണ്. ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നിട്ടാണ് നമ്മൾ ഇൻട്രോ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലേ ഔട്ട് എനിക്ക് നല്ല രസമായിട്ട് തോന്നി. എങ്ങനെയാ വെച്ചാൽ ഇത് ടോട്ടലായിട്ട് 4 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. പക്ഷേ ഇതിനകത്ത് മാക്സിമം നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ മേളത്തെ നിലയിൽ നമുക്ക് 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇതൊരു ബെഡ്റൂം, അതൊരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസിലും നമുക്കിതുപോലുള്ള കബോർഡ് വർക്കുകൾ ഒത്തിരിയധികം ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്ന ബെഡ്റൂമാണ്. എല്ലാ റൂമുകളിലും നമുക്ക് ഇതുപോലൊരു നിഷ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങൾ വെക്കാം കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇപ്പം നിലവിൽ ബാത്റൂമിനകത്ത് ഫിറ്റിംഗ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. സെറയുടെ ഫിറ്റിംഗ്സ് ആണ് നമുക്കിനി ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. അപ്പോൾ ഇതൊരു ബെഡ്റൂം. ഇതാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനകത്തേക്കുള്ള പ്രകാശം കണ്ടോ, വലിയൊരു ജനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പ്രകാശം വരും. ഇതാ ഈ ഭാഗത്തായിട്ട് വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് വെച്ച് തരും. ഈ ബെഡ്റൂമിന് ഇതാ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ ഒരു ഓപ്പൺ ടെറസ് പിൻവശത്തേക്കാണ് കൊടുക്കുക. ഇത് ആ ഭാഗത്തൊരു ബാൽക്കണി സ്പേസ് ആ ബെഡ്റൂമിനായിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓപ്പൺ ടെറസ് വരുന്നത് ഇതാ ഇവിടെയാണ്. അതായത് ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് റൂഫ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഇതാ ഇവിടെയായിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണിയാണ്. ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നോക്കിയേ, ഇത് ടോട്ടലായിട്ട് 9 വീടുകൾ വരുന്നൊരു പ്രോജക്റ്റാണ്. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. ഇനി നിങ്ങൾക്ക് അത്രയും ബഡ്ജറ്റ് ഇല്ല, കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും ഒരു 3 സെൻറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തൊരു വില്ല ചെയ്യാവുന്നതാണ്. ഇനി അതല്ല ബഡ്ജറ്റ് കൂടുതലുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് താവൂക്കിൽ ചെയ്തതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് ഇഷ്ടികയിലോ കുറച്ചുകൂടെ വലിയ വീട് ചെയ്യണമെങ്കിൽ 5 സെൻറ്റോ 6 സെൻറ്റോ ഉള്ള പ്ലോട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ആ ഭാഗങ്ങളിലായിട്ട് ഇനിയും വേക്കൻ പ്ലോട്ട്സ് കിടപ്പുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്തെ കാര്യവട്ടത്തിന് സമീപമാണ്. അതായത് കാര്യവട്ടത്തിനും ശ്രീകാര്യത്തിനും ഇടയ്ക്കായിട്ടാണ് വരുന്നത്. കാര്യവട്ടത്തിന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഗുരുദേവൻ്റെ ഒരു പ്രതിമയൊക്കെ ഇരിക്കുന്നതിൻ്റെ അടുത്ത് വലതുവശത്തേക്ക് കാണുന്ന വഴി അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂഴിക്കൽ ഹോംസ് എന്ന് പറഞ്ഞ വലത്തോട്ട് റോഡ് കാണാം. അവിടെ ഒരു നമ്മുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി അതല്ല നിങ്ങൾ ശ്രീകാര്യത്തു നിന്നാണ് വരുന്നതെങ്കിൽ മറ്റേ ഏഷ്യൻ ബേക്കേഴ്സ് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ AKGയുടെ ഒരു പ്രതിമയുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പാലം ക്രോസ് ചെയ്ത ഉടനെ ലെഫ്റ്റിലേക്ക് മൂഴിക്കൽ ഹോംസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡുള്ള ഒരു വഴി കാണാം. അവിടെ നിന്ന് ഏകദേശം 600 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോജക്റ്റിനകത്തെത്താം. അവിടെയാണ് നമുക്ക് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് 4 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. ഇനി ഇതിൽ താഴത്തെ നമ്മുടെ ബേസ്മെൻറ്റിലുള്ള കാഴ്ചകളും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു പ്രൈസിന് ഇത്രയധികം വർക്ക് ചെയ്ത വീട് ഈ ലൊക്കേഷനിൽ കിട്ടത്തില്ല. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് സ്പേസ്. അവിടെ ഒരു ചെറിയൊരു പാർട്ടിഷൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ വാഷ് ബേസിനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട് കേട്ടോ. അതെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് വെച്ച് തരുന്നത്. നമുക്കിങ്ങനെ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ് വരുന്നത്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്.
ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാം. പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ സ്പേസിൽ ഇനിയൊരു വർക്ക് ഏരിയയും കൂടെ വർക്ക് ഫിനിഷ് ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഈ പറഞ്ഞ വർക്കുകളെല്ലാം ഉൾപ്പെടെയാണ് ഈ വീടിന് 69 ലക്ഷം രൂപ പ്രൈസ് വരുന്നത്. ദാ ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് തന്നെ അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ റൂമിലും നമുക്കിതുപോലെ ഒരു കോർണറിലായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇതുപോലെ ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവരാണെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ വലിയ പ്ലോട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമൈസ്ഡ് വില്ല അവർ ചെയ്തു തരും. ഇനി അതല്ല ചെറിയ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും ചെറിയ പ്ലോട്ടിൽ, അതായത് ഒരു 3 സെൻറ്റിൽ നമുക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വീടും ചെയ്തെടുക്കാവുന്നതാണ്.